നമസ്കാരം. ഇലക്ട്രിക്കിലേക്കൊരു ഷിഫ്റ്റ് ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നടന്നു തുടങ്ങി. പ്രധാനമായിട്ടും ഈ ചെറിയ കാറുകളുണ്ടല്ലോ, സെലേറിയോ, ഓൾട്ടോ, അതുമാത്രമല്ല എസ്പ്രസോ മുതലായ അത്തരം വാഹനങ്ങളുടെയൊക്കെ ഭാവി ഇനി എന്താണെന്നുള്ളത് വലിയൊരു ആശങ്കയാണ്. കാരണം ഭാരത് സ്റ്റേജ് സെവൻ വരുമ്പോഴത്തേക്കും ഈ ചെറിയ എഞ്ചിനുകൾക്ക് ആ ഒരു എമിഷൻ നോംസ് മീറ്റ് ചെയ്യാൻ കഴിയുമോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഹൈബ്രിഡ് വാഹനങ്ങൾ അങ്ങനെയുള്ള രീതിയിലേക്ക് ഇത്തരം വാഹനങ്ങൾ മാറ്റുമോ എന്നൊരു ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ഏകദേശം രണ്ടായിരത്തിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്ന ഒരു ചെറു കാറാണ് ഓൾട്ടോ എന്ന് പറയുന്നത്, ALTO K ten എന്ന് പറയുന്നത്. നമുക്കറിയാം വൺ ലിറ്ററാണ്, അറുപത്തിയേഴ് ബി എച്ച് പി പവർ നൽകുന്ന ഈ ഒരു വാഹനം നല്ല ഫ്യൂൽ എഫിഷ്യൻസി നൽകുന്ന വാഹനമാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്ററിനടുത്തൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് മൈലേജ് ലഭിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചെറു കാറ് എന്ന് പറഞ്ഞാലും വളരെ വാല്യൂ ഉള്ള, അതിന് അതിന്റേതായിട്ടുള്ളൊരു മൂല്യമുള്ളൊരു വാഹനമാണ് ALTO K ten എന്ന് പറയുന്നത്. ഏകദേശം മാരുതിയുടെ ഒരു ഒഫീഷ്യൽസിന്റെ കണക്ക് പ്രകാരം എഴുപത്തിനാല് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ന്യൂ ബയേഴ്സ്, അതായത് തുടക്കത്തിൽ തന്നെ ഒരു കാറ് വാങ്ങുന്ന ആളുകൾ ഓപ്റ്റ് ചെയ്യുന്ന ഒരു വാഹനം മാരുതി സുസുക്കിയുടെ ALTO K ten ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെലേറിയോയ്ക്കും ബ്രസയ്ക്കും ശേഷം സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയ മറ്റൊരു വാഹനം എന്ന് പറയുന്നത് മാരുതിയിൽ നിന്ന് വരുന്ന മാരുതിയുടെ ALTO K ten ആണ്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വാഹനത്തിന്റെ എൻജിൻ സ്പെസിഫിക്കേഷനിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റിലേക്കോ ഇതിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല, നമുക്കത് അറിയാവുന്ന കാര്യമാണ്. എന്താണ് വ്യത്യാസം? സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വില എന്ന് പറയുന്നത് ഒരു ആറായിരം രൂപ മുതൽ ഒരു പതിനാറായിരത്തിനുള്ളിൽ കൂടിയിട്ടുമുണ്ട്. അത് നമുക്ക് നോക്കാം. ഇപ്പം സേഫ്റ്റിയിൽ എന്തൊക്കെ ഒരു വ്യത്യാസം വന്നു എന്ന് ചോദിച്ചാൽ സേഫ്റ്റി കൂട്ടാൻ അങ്ങ് നിർബന്ധിതനായി മാറി എന്നുള്ളതാണ്. കാരണം സർക്കാരിന്റെ നോംസ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഓൾട്ടോയുടെ വേരിയൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷണൽ എന്നുള്ള പറയുന്ന വേരിയൻറ്റ് അവർ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് സിക്സ് എയർ ബാഗ് കൊടുത്തത് അതിന്റെ സേഫ്റ്റിയെ നല്ല രീതിക്ക് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ത്രീ പോയിൻറ്റ് സീറ്റ് ബെൽറ്റ് എല്ലാ റിയർ പാസഞ്ചേഴ്സിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ലഗേജ് റിട്ടൻഷൻ ക്രോസ് ബാർ വന്നിട്ടുണ്ട്. പിന്നെ E S P electronic stability program വന്നിട്ടുണ്ട്. ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് എ ബി എസ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ട്. പിന്നെ ഇ ബി ഡി എന്ന് പറയുന്ന മറ്റൊരു അപ്ഡേഷനും കൂടെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതായത് ഇലക്ട്രോണിക് ബ്രേക്ക് ഫോഴ്സ് ഡിസ്ട്രിബ്യൂഷൻ. ആ മൂന്ന് കാര്യങ്ങളും കൂടെ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സിക്സ് എയർ ബാഗും വന്നിട്ടുണ്ട്, E B D, E S B, A B S ഈ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ സേഫ്റ്റി കുറച്ചും കൂടെ എൻഹാൻസ്ഡ് ആയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ഹൈക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം L X I, V X I, V X I plus, പിന്നെ വി എക്സ് ഐയുടെ M T M T എന്തായാലും വരുന്നുണ്ട്. നമുക്കറിയാം ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനാണ് വരുന്നത്. സി എൻ ജിയും തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ട്. സി എൻ ജി കാറുകളുടെ ഭാവി എന്താണെന്ന് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീസൽ ബാൻ ചെയ്ത വലിയ വലിയ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ ഡീസലിന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു ആൾട്ടർനേറ്റീവായിട്ട് മാത്രമേ നമുക്കതിനെ കരുതാൻ കഴിയുള്ളൂ. ഇനി ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ഹൈക്കിലേക്ക് നമുക്ക് നോക്കാം. ഇതിന്റെ സ്റ്റാൻഡേർഡ് വേരിയൻറ്റിന് പഴയ പ്രൈസ് എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണ്, അതായത് നാല് ലക്ഷത്തി പതിനായിരം രൂപ.
അപ്പോൾ അവിടെ നിന്ന് ഒരു പതിനാലായിരം രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാക്കി ആ, വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൽ എക്സിലേക്ക് വരുമ്പോഴത്തേക്കും നാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപയായിട്ടുണ്ട്. അവിടെ വെറും ആറായിരം രൂപയുടെ വർധനവ് മാത്രമാണുള്ളത്. വി എക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരമായിട്ട് കൂടി അവിടെ പതിനാറായിരം രൂപയുടെ വർധനവ് വന്നിട്ടുണ്ട്. വി എക്സ് ഐ പ്ലസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചര ലക്ഷം രൂപയാണ്, അത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. പതിനായിരം രൂപയുടെ ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ L X I C N G നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി നാലായിരം ആണെന്നുണ്ടെങ്കിൽ ആറായിരം രൂപ കൂടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരമായി മാറിയിട്ടുണ്ട്. പിന്നെ എം ടി ട്രാൻസ്മിഷനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി എക്സ് ഐയിലും വി എക്സ് ഐ പ്ലസിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വി എക്സ് ഐ പ്ലസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം ടിയുടെ കേസാണ് പറയുന്നത്, അത് പതിനായിരം രൂപയാണ് അവിടെ ഒരു വർധനവ്. ആറ് ലക്ഷത്തിൽ നിന്നും ആറ് ലക്ഷത്തി പതിനായിരം രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. വി എക്സ് ഐ എം ടിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിൽ നിന്നും പതിനാറായിരം രൂപ കൂടി അഞ്ച് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയായി മാറി. പക്ഷേ വി എക്സ് ഐ പ്ലസ്സിൽ വെറും ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ മാത്രം വർധനവാണ് വന്നിട്ടുള്ളത്. അത് ആറ് ലക്ഷത്തിൽ നിന്നും ആറ് ലക്ഷത്തി പതിനായിരമായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നെ സി എൻ ജി വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വി എക്സ് ഐയിലാണ് വന്നിട്ടുള്ളത്. V X I C N ജിയുടെ പ്രൈസ് ആറ് ലക്ഷത്തി അയ്യായിരം രൂപയിൽ നിന്നും പതിനാറായിരം രൂപ കൂടി ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയായിട്ട് മാറി. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്ന് ഏകദേശം നാൽപ്പത്തി ആറ് ലക്ഷത്തോളം യൂണിറ്റുകൾ ഇന്ത്യ ഒട്ടാകെ വിറ്റഴിച്ച ഈ ഒരു മോഡലിന് safety ഫീച്ചർ എൻഹാൻസ് ചെയ്യുമ്പോഴത്തേക്കും ആളുകൾക്ക് കൂടുതൽ ഈ ഒരു വാഹനത്തോട് താല്പര്യമുണ്ടായിരിക്കും. ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഇനി എസ്പ്രസോ, അത് മാത്രമല്ല WagonR, one of the finest cars എന്ന് പറയാം ഈ ഒരു സെഗ്മെൻറ്റിൽ, ആ ഒരു കാറിനൊക്കെ സിക്സ് എയർ ബാഗ് തീർച്ചയായിട്ടും മാരുതി കൊണ്ടുവരും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് വേണമെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.